ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എളുപ്പത്തിലൊരു സ്റ്റാറാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചാർട്ട് പേപ്പർ അല്ലെങ്കിൽ A4 ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ചാർട്ട് പേപ്പർ കൊണ്ടാണ് ഉണ്ടാക്കിയേക്കണേ. ഒരു 9 പീസ് എടുത്തിട്ടുണ്ട്. അതായത് ഇതുപോലെ നമ്മൾ സെൻറ്ററിലൂടെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലൊരു 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ഗമ്മ് തേച്ച് ഒട്ടിക്കാൻ പാകത്തിനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ എല്ലാം അതുപോലെ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഡ്രൈ ആവാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഇതാ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇതിൻ്റെ ഇരുവശത്തായിട്ടും 2.5 സെൻറ്റിമീറ്റർ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. താഴത്തോട്ട് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അതൊന്ന് ഉള്ളിലോട്ട് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യണത്. ഇതപ്പോൾ എല്ലാ പേപ്പറും ഇതുപോലെ മടക്കി നമ്മൾ ഉള്ളിലോട്ട് അതൊന്ന് മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് വരച്ചെടുത്ത് ഉള്ളിലോട്ടൊന്ന് മടക്കി എടുക്കാം കേട്ടോ. നമുക്ക് ബാക്കിയുള്ള പേപ്പറും കൂടി ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കാനുണ്ട്. നമ്മുടെ ചിന്നുകുട്ടിക്ക് സ്കൂളിലോട്ട് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ സ്റ്റാർ. അപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ് നമുക്ക് നമ്മുടെ ചാനലിൽ ഇടാലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടിച്ചെടുക്കാനായിട്ട് മേൾവശം ഒന്ന് 1 സെൻറ്റിമീറ്റർ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് നമുക്കതിൻ്റെ കോർണറൊക്കെ ഒന്ന് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ അതിൻ്റെ മൂല എല്ലാം കട്ട് ചെയ്ത് വിടുന്നുണ്ട്. ഒരു വശം മാത്രം നമ്മൾ കട്ട് ചെയ്യണില്ല കേട്ടോ, ഒരു മടങ്ങിയിരിക്കണ ഭാഗം മാത്രം. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്കത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ ഒരു പീസ് നമ്മൾ നിർത്തിയിട്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണു. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ടീ ഷേപ്പിലൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഒരു 3 എണ്ണം 4 എണ്ണം ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഡിസൈൻ വരച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം എന്താ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഡിസൈൻ ഇഷ്ടമുള്ള ഡിസൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഇതാ ഒരു ഇത് ഡിസൈൻ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം നമുക്ക് വരച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് വരച്ചെടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇച്ചിരി കട്ടിയിലാണ് ചെയ്തത്, അതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്തായാലും ഒരു കണക്കിനൊക്കെ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ബാക്കിയെല്ലാം കൂടി ഒന്ന് ഗമ്മ തേച്ച് ഒട്ടിച്ചെടുക്കാനുണ്ട്.
ഒരു സെറ്റ് മടക്കി കട്ട് ചെയ്തതിന് ശേഷം ഞാനൊന്ന് നിവർത്തി നോക്കിയിട്ട് അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പേപ്പറിലും കൂടി ഡിസൈൻ ഒന്ന് വരച്ചു കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എല്ലാവരും കൂടി ഒന്ന് ടീ ഷേപ്പിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാം ഒട്ടിച്ചതിന് ശേഷം നമുക്ക് സെൻറ്ററിലൊരു ചരടും കൂടി വെച്ചിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ അതാ നമ്മുടെ അടിപൊളി സ്റ്റാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ കൂട്ടുകാരെ.